സർക്കാരും സി പി എമ്മും ഭയന്നതുപോലെ ഒടുവിൽ സംഭവിച്ചുവെന്ന് ബി ജെ പി. ശബരിമല അക്രമം ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കുമെന്ന് സൂചന. ശബരിമല പ്രക്ഷോഭത്തിന് കരുത്തുപകരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി ദേശീയ പ്രസിഡന്റ് അമിത്ഷായും കേരളത്തിലെത്തുന്നതായി ബി ജെ പി പറയുന്നു. ഇരുവരുടെയും സന്ദർശനം തടയാനുള്ള ശ്രമമാണോ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി തുടരുന്ന അക്രമമെന്ന കാര്യവും ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കുമെന്നും ബി ജെ പിയോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ബി ജെ പിയെയും ശബരിമല കർമ്മസമിതിയെയും പരമാവധി പ്രകോപിപ്പിച്ച് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നുവെന്ന് വരുത്തി ഇരുവരുടെയും സന്ദർശനത്തിന് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകാനുള്ള നീക്കവും കേന്ദ്ര സുരക്ഷാ ഏജൻസി അന്വേഷിക്കും. ഇതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തെ അക്രമ സംഭവങ്ങളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതും ഗവർണർ നൽകിയതുമെന്ന് ബി ജെ പിയോട് അടുത്ത വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. മകരവിളക്കിന് മുൻപ് ഇരുവരും സംസ്ഥാനത്തെത്താനായിരുന്നു നീക്കം. അമിത്ഷാ ശബരിമലയിലെത്താനാണ് സാധ്യത. സുരക്ഷാ സൗകര്യങ്ങളുടെ അഭാവമുള്ളതിനാൽ പ്രധാനമന്ത്രി പത്തനംതിട്ടയിൽ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതനുസരിച്ച് മകരവിളക്കിന് മുൻപേ പ്രധാനമന്ത്രി പത്തനംതിട്ടയിലെത്തി പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനായിരുന്നു തീരുമാനിച്ചിരുന്നതെങ്കിലും പത്തനംതിട്ടയിലെത്തുന്നത് സുരക്ഷാ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് വേദി കൊല്ലത്തേക്ക് മാറ്റുകയായിരുന്നുവെന്നും ബി ജെ പി നേതൃത്വം അറിയിക്കുന്നു. പതിനഞ്ചിന് ദേശീയപാത ഉദ്ഘാടനത്തിനെത്തുന്ന അദ്ദേഹം വൈകിട്ട് ബി ജെ പിയുടെ പൊതുസമ്മേളനത്തിലും പങ്കെടുക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.